You know, rest in Jesus presence. Rest means to be peace. To be peace. To be at peace. Yeah. And Hebrew, and Hebrew translation ഇരിക്കുന്ന rest means to be at peace. Off. To be still. To be quiet. To be calm. So, in the place of rest in the Lord. നല്ലൊരു വചനമാണത്. എന്തോ എനിക്കത് ഇച്ചിരി ഒന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ നോക്കട്ടെ. Holy Spirit help me. Thank you Jesus. ഞാനിങ്ങനൊരു Bible വാക്യം, സം ബൈബിൾ ട്രാൻസ്ലേഷൻ ഇരിക്കുന്നത് be still before the Lord എന്നിരിക്കുന്നത്, or be silent before the Lord എന്നൊക്കെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വ്യാഖ്യാനം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം വിശ്രമം എന്ന പദം അത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ എബ്രായ അർത്ഥം, എബ്രായ പദത്തിൻ്റെ അർത്ഥം സമാധാനത്തോടെ ആയിരിക്കുക, സമാധാനത്തോടെ ആയിരിക്കുക. നമ്മളൊന്ന് സമാധാനത്തോടെ ആയിരിക്കാൻ ദൈവം ആഗ്രഹിക്കുക. അല്ലെങ്കിൽ നിശബ്ദരായിരിക്കുക, നിശബ്ദരായിരിക്കുക, ശാന്തരാകുക, ശാന്തര, ആത്മാവിൽ ശാന്തരാകുക, ശാന്തരായിരിക്കുക. മറ്റൊരു സ്ഥലത്ത് അതിൻ്റെ ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്നത് കർത്താവിൽ വിശ്രമിക്കുക, പീസ്, കർത്താവിൽ കർത്താവിൽ വിശ്രമിക്കുക. യോഹന്നാൻ മാറോട് ചേർന്നിരുന്നതുപോലെ കർത്താവിൻ്റെ ചൂട് അനുഭവിച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുക. ഓ ഹാലലുയ. ചിലരതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത് കർത്താവിൻ്റെ മുമ്പേ, കർത്താവിൻ്റെ മുന്നേ നിശബ്ദരായിരിക്കുക, കർത്താവിൻ്റെ മുന്നേ നിശബ്ദരായിരിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൻ്റെ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഹാലലുയ. അപ്പം നമുക്കെങ്ങനെ നിശ്ചല നിശ്ചലരായിരിക്കാൻ പറ്റും? കർത്താവിൻ്റെ മുന്നിൽ എങ്ങനെ വിശ്രമിക്കാൻ പറ്റും? കർത്താവിൽ എങ്ങനെ വിശ്രമിക്കാൻ പറ്റും? അല്ലെങ്കിൽ കർത്താവിൽ എങ്ങനെ നമുക്ക് വിശ്രമിക്കാനും സമാധാനത്തോടെ ആയിരിക്കുവാനും നമുക്ക് സാധിക്കും? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് എളുപ്പമാണ്. അങ്ങനെ കിട്ടണമെങ്കിൽ, അങ്ങനെ അവസ്ഥ കിട്ടണമെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വസിക്കണം. അവൻ്റെ ആ പ്രഭുത്വത്തിന്, ജീസസ്, അവൻ്റെ പ്രഭു പ്രഭുത്വത്തിൽ അപ്പോൾ അവൻ്റെ പ്രഭുത്വത്തിൽ, നല്ല കാപ്പി കേട്ടോ, അവൻ്റെ പ്രഭുത്വത്തിൽ കീഴടങ്ങിയിരിക്കണം എന്ന അടിസ്ഥാന ആശയമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. You listen my Bible ക്ലാസ്സൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്. Okay, so rest in in the Lord is frequently frequently used expression in the Bible. When the Psalm says, rest in the Lord and wait patiently for Him. Psalm thirty-seven seven. Just ഒന്ന് വായിച്ചു നോക്കി, മുപ്പത്തിയേഴ് ഏഴ്, സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് ഏഴ് വായിച്ചു നോക്കി. Rest in the Lord and wait patiently for Him. Wow, rest in the Lord and wait patiently for Him. So ഇവിടെ എന്തിരിക്കുന്ന, he is is not talking about physical rest that involves taking uh, talking a, a break from activity, a break from activity, relaxing, relaxing, or napping, napping, or stopping and get uh, gather strength to strength to continue or complete some physical understanding. So rest in the Lord refers to spiritual rest from confusion. So worry. മനുഷ്യനെപ്പോഴും ഒരു പ്രശ്നം വറി വറി വറി, അത് സ്ട്രെസ് മനുഷ്യനെപ്പോഴും ഒരു കുഴപ്പമാണ്. So unless human effort and break from all uh, internal, external, mortal and spiritual enemies. So കർത്താവിൽ വിശ്രമിക്കുക എന്നത്, ഏയ് you listen me, okay. കർത്താവിൽ വിശ്രമിക്കുക എന്നത് ബൈബിളിൽ പൊതു പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ്. കർത്താവിൽ വിശ്രമിക്കുക, അത് ബൈബിളിൽ പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദപ്രദമാണ്. എപ്പോഴും നമുക്ക് കാണാൻ പറ്റും അത്. യഹോവയിൽ വിശ്രമിക്കുക, അവന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ മുപ്പത്തേഴാം സങ്കീർത്തനം ഏഴിനൊക്കെ വായിച്ചാൽ യഹോവയിൽ സന്തോഷിക്കുക, യഹോവയിൽ ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പോൾ ഈ സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ യഹോവയുടെ മുന്നേ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കുക എന്നവിടെ എഴുതിയിരിക്കുന്നത്. യഹോവയുടെ മുന്നിൽ മിണ്ടാതിരുന്ന് അവനായി പ്രത്യാശിക്കുക. Be still before the Lord and wait patiently for him.
അതായത് നമ്മൾ ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഇടവേള എടുക്കുക. അതിൻ്റെ അർത്ഥം ഇടവേള, ഇൻ്റർവെൽ എടുക്കുക. നമ്മളെ ബിസി മണ്ഡലത്തിൽ നമ്മൾ മാറി ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക. നമ്മൾ ഭയങ്കര ബിസി തിരക്കാണ്. നമ്മൾ ലോകം എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ മുതൽ രാത്രി വരെ തിരക്കിലാണ്. ഇപ്പോൾ തിരക്കിൻ്റെ കാലഘട്ടം, എസ്പെഷ്യലി സോഷ്യൽ മീഡിയയുടെ വന്നപ്പോൾ തിരക്ക്, ഭയങ്കര തിരക്കാണ്, എല്ലാവരും തിരക്കാണ്. അപ്പോൾ സങ്കീർത്തനം പറയുന്നത് എന്തായി? അവനായി പ്രത്യാശ വേണമെങ്കിൽ be still before the Lord and wait patiently. അതായത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ കുറച്ചു നേരം മാറിയിരിക്കണം. ആരുടെ സന്നിധിയിൽ? ദൈവത്തിൻ്റെ സന്നിധിയിൽ. അല്ലെങ്കിൽ വിശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു ശാരീരികമായ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുന്നതിനും അല്ലെങ്കിൽ പൂർത്തീകരിക്കുന്നതിനോ നമ്മൾ നിർത്തുക എന്ന് പറയാറുണ്ട്, നിർത്തുക. എന്നാൽ ഇവിടെ ശാരീരികമായ ഒരു പ്രവർത്തനത്തെക്കുറിച്ചല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ സ്പിരിച്വലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ മാനുഷികമായ പരിശ്രമം കൊണ്ട് ഒന്നും ചില സമയത്ത് നേടാൻ പറ്റത്തില്ല. ആന്തരികവും ബാഹ്യവും മാരകവും ആത്മീയമായ എല്ലാ ശത്രുക്കളിൽ നിന്നുള്ള ഒരിടവേള ആണ് കർത്താവ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് ഒരു ആത്മീയ വിശ്രമം നമുക്ക് ആവശ്യം. ആത്മീയ വിശ്രമം. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന്, നമ്മൾ ചെയ്യുന്ന കിച്ച് കിച്ചൻ്റെ വർക്കിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിൽ നിന്ന് എല്ലാം ഒന്നെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് അല്പസമയം കർത്താവിലൊന്ന് വിശ്രമിക്കുക, കർത്താവിലോട്ട് നടക്കുക, കർത്താവിൽ വിശ്രമിക്കുക. ആ ന്യൂ ടെസ്റ്റ്മെൻറ്റ് നമ്മൾ വായിക്കുമ്പോൾ കാണാവേ, Hebrews, in the New Testament, in the book of Hebrews, Hebrews കാണാം, declares the good news that those who believe in Jesus Christ can enter his rest എന്നായിരിക്കും അവിടെ. വൗ. സോ അത് നല്ലൊരു ഗുഡ് ന്യൂസ് ആയിരിക്കുന്നത്. God's promises of entering his rest still stands. So we have to tremble with fear that some of you might fail to experience it for the good news. So that God has prepared this rest uh, has been announced to us just as it was to them. Hebrews chapter four, one to three ആണ് കേട്ടോ. If it is did not them to good because they didn't share, share the faith of those who listen to God. For only we who believe can enter his rest. Mm. അപ്പം ഹെബ്രായ ലേഖനം നാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ കാണും, വായിക്കും കാണാം. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ വിശ്രമത്തിൽ അവൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കാൻ കഴിയും എന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് യേശുക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ കയറുവാൻ, പ്രവേശിക്കുവാൻ കഴിയും എന്ന് എബ്രായ ലേഖനം നമ്മളെ പഠിപ്പിക്കാം.
അതാണ് അവൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കാമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം ഇപ്പോൾ നിലനിൽക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ആ വിശ്രാമത്തിലോട്ട് വിശ്രമത്തിലോട്ട് നമുക്ക് കയറാൻ പറ്റും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്, വാഗ്ദ വാഗ്ദത്വമുണ്ട് അതിൽ. അപ്പം നമ്മൾ ചിലരത് പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ഭയത്തിനടിമയോ അല്ലെങ്കിൽ കടഭാരത്തിൻ്റെ അടിമയോ ജോലിയില്ലാത്തതിൻ്റെ പേടിയോ ഒക്കെ ആയിട്ട് നമ്മൾ ആ ആ വിശ്രമത്തിലൂടെ കടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. വറി, ഭയങ്കര വറിയായിരിക്കും. സി, മൈൻഡ് വറീഡാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സോൾ എപ്പോഴും പല കാര്യങ്ങളിലാണെങ്കിൽ കർത്താവിന് നമ്മളോട് ആ വിശ്രമം തരാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാനോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെതായ വിശ്രമോ വിശ്രാമോ ദൈവത്തിൻ്റെതായ റെസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ദൈവം അവിടെ ഒരുക്കി വെച്ചിരിക്കുക, വിശ്രമം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് അവിടെ എബ്രായലേഖനം പറയുന്നത്. ഹല്ലേലൂയ. പക്ഷെ അത് ലഭിക്കണമെങ്കിൽ നമ്മൾ ഷട്ട് ഡൗൺ ചെയ്ത്, വേൾഡ് ഷട്ട് ഡൗൺ ചെയ്ത് ആ റെസ്റ്റ് ഇൻ പീസിലോട്ട് നമ്മൾ പോകണം. ദൈവ യേശു ക്രിസ്തുവിൻ്റെ പീസിലോട്ട് നമ്മൾ പോകണം. നമ്മളത് നമ്മുടെ കടമയാണ് അത് പോകുക എന്നുള്ളത്. നമ്മളെല്ലാം ലോക്ക് ചെയ്തിട്ട് അത് കർത്താവ് പറഞ്ഞ നിങ്ങൾ ഈ മുറിക്കകത്ത് കയറി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ കയറി വാതിലടച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അവിടെ പട്ടിയുടെ ശല്യം ഉണ്ടാകത്തില്ല, പൂച്ചയുടെ ശല്യം ഉണ്ടാകത്തില്ല, കോഴിയുടെ ശല്യം ഉണ്ടാകത്തില്ല, അവിടെ കിച്ചണിൻ്റെ നമ്മളെന്തുണ്ടാക്കണമെന്നുള്ള ശല്യങ്ങളൊന്നും വരത്തില്ല, അവിടെ പിള്ളേരുടെ ശബ്ദം കേൾക്കത്തില്ല. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്രമ വിശ്രമിക്കുന്ന ഒരു ഏരിയയാണല്ലോ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിങ്ങൾ മുറിക്കകത്ത് കയറിയിരുന്നത്, ബെഡ്റൂമെന്നല്ല പറഞ്ഞാൽ മുറിക്കകത്ത് കയറിയിരുന്നിട്ട് അടച്ചിട്ട് നിങ്ങൾ ദൈവസന്നിധിയിലിരിക്കണം. കാരണം മറ്റ് സൈലൻ്റ് എല്ലാം ബ്ലോക്ക് ചെയ്യണം, മറ്റ് നോയ്സ് എല്ലാം ബ്ലോക്ക് ചെയ്യണം. സൈലൻറ്റ് മോഡാകണം. നമ്മൾ മൊബൈൽ നമ്മൾ എടുത്തുകൊണ്ട് പോകരുത്. നമ്മുടെ ആ ബെഡ്റൂമിൽ നമ്മളെ ആ മുറിക്കകത്ത് കയറി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മുടെ മൊബൈൽ എടുത്തുകൊണ്ട് പോകരുത്. ആ സമയത്ത് മൊബൈൽ റിങ് ചെയ്യും, മെസ്സേജുകൾ വരും, നമുക്ക് മൊബൈൽ എടുക്കാനുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാകും. അതെല്ലാം നമ്മൾ എന്തെങ്കിലും ചാർജ് ചെയ്തിട്ട് എവിടെയെങ്കിലും മാറ്റിയിട്ടേക്കണം, അല്ലെങ്കിൽ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തി വേറെ റൂമിൽ കുത്തിയിടണം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റ് മോഡിലോ അല്ലെങ്കിൽ സൈലൻറ്റ് മോഡിലോ ഇട്ടിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് പോകണം. മൊബൈൽ എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിട്രാ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും, ദൈവമായിട്ട് കണക്ഷൻ പോകും, ദൈവത്തിന് സംസാരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അപ്പം വിശ്വസിക്കുന്ന, അവിടെ എഴുതിയിരിക്കുന്ന വിശ്വസിക്കുന്നവരായ നാമല്ലോ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പം ഇതെല്ലാം വിശ്വാസത്തിലാണ്. അപ്പം ദൈവത്തിൻ്റെ ആ സ്വസ്ഥതയിലൂടെ പ്രവേശിക്കുന്ന നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം. ഹല്ലേലൂയ. അതാണ് എബ്രായ ലേഖനം പറയുന്നത്. നമ്മൾ സമയം കൊണ്ടൊന്ന് വായിച്ചു. The Old Testament also God promises, എനിക്ക് തോന്നുന്നത് people of Israel to life of peace in the promised land.
Rest in his presence. Exodus chapter thirty three fourteen Joshua one thirteen to fifty ഒക്കെ വായിക്കുമ്പോൾ കാണും. But the restful peaceful living dependent on the Israelites remaining faithful and obedient to God alone by keeping their covenant with him. അപ്പം ആ പഴയ നിയമത്തിലെ ദൈവം അല്ലെങ്കിൽ യഹോവയ ദൈവം ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത ദേശത്ത് സമാധാനത്തിൻ്റെ ഒരു ജീവിതവും അവിടുത്തെ സന്നിധിയിൽ വിശ്രമവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഹാലെ അപ്പം ദൈവം നമുക്ക് വിശ്രമത്തെപ്പറ്റി പല സ്ഥലങ്ങൾ എഴുതിയിട്ടുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റഞ്ചിൻ്റെ ഏഴിൻ്റെ പതിനൊന്ന് വായിച്ച് നമുക്ക് കാണാൻ പറ്റും. തന്നിൽ തന്നെ തന്നോട് മനസ്സ് തെറ്റിയവരെ തെറ്റിയവരോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് ഒരിക്കലും അവൻ വിശ്രമം ആസ്വ ആസ്വദിക്കാൻ പറ്റത്തില്ല. ഉണ്ടോ? മനസ്സ് തെറ്റിയവരെ കുറിച്ച് എഴുതിക്കുന്നത് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റഞ്ചിൻ്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യം നമ്മൾ വായിക്കാൻ പറ്റും. മനസ്സ് തെറ്റിയവർ, തന്നിൽ നിന്ന് മനസ്സ് തെറ്റിയവർക്ക്, അതായത് അതിനകത്ത് മീൻ ചെയ്യുന്നത്, തന്നിൽ നിന്ന് മനസ്സ് തെറ്റിയവർക്ക് അല്ലെങ്കിൽ തന്നിൽ നിന്ന് മനസ്സ് തെറ്റിയവരോട് ദൈവം പറയുന്നൊരു കാര്യമാണ്, അവർക്കൊരിക്കലും ദൈവത്തിൻ്റെ ആ വിശ്രാമം ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വിശ്രമം നമ്മൾ ആസ്വദിക്കാൻ പറ്റും, ദൈവത്തിൻ്റെ സമാധാനം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് സ്റ്റിൽനെസ്സിലാണ് സംഭവിക്കുന്നത്, ക്വയറ്റിലാണ് സംഭവിക്കുന്നത് കൂടുതലും. ബഹളത്തിനിടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. ക്വയറ്റ്, ദൈവമായിട്ട് ക്വയറ്റായിട്ടിരുന്നു ദൈവത്തിനായിട്ട് നമ്മളിരിക്കണം, ധ്യാനിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ ബന്ധത്തിലിരിക്കണം, പരിശുദ്ധാത്മാവോട് സംസാരിച്ചുകൊണ്ടിരിക്കണം, ദൈവമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓ thank you. ഞാൻ പറയുമ്പോൾ പ്രസൻസ് ഓഫ് ഗോഡ് ഉണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നു. Thank you Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ വലം കൈ പിടിക്കുന്നു. ഓ thank you പരിശുദ്ധാത്മാവേ, നന്ദി. Thank you Holy Spirit. എൻ്റെ വലത് കൈയിൽ, എൻ്റെ വലത് കൈയുടെ മുകളിൽ കർത്താവിനെ കരം വെച്ചിരിക്കുക. എനിക്കിതൊരു മൂന്നാല് പ്രാവശ്യം അനുഭവിക്കും ദിവസം, മൂന്നാല് പ്രാവശ്യമല്ല, എനിക്കൊന്നൊരു അഞ്ചാറ് പ്രാവശ്യമല്ല അനുഭവിക്കുന്ന ദിവസം കർത്താവ് വരുമ്പോൾ എനിക്കറിയാൻ പറ്റും. എൻ്റെ കരത്തിൻ്റെ മുകളിൽ, എൻ്റെ വലത് കൈത്തിന് മുകളിൽ കർത്താവ് കരം വെക്കും. Thank you Jesus. ഈ വരുവിൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക. I praise you Jesus, I praise you. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നമ്മുടെ രക്ഷയ്ക്ക്, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുക. ഓഹ്, എന്തൊരു നമ്മൾ പയ്യെ പയ്യെ നമ്മൾ ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മൾ നമ്മളെ വചനം വായിക്കാമെങ്കിൽ അതിൻ്റെ ആ പീസ് നമ്മളോട് വ്യാപരിക്കും, അതിൻ്റെ ശക്തി നമ്മളോട് വ്യാപരിക്കും. ഓടിച്ച് ബഹളത്തിൽ നമ്മൾ നമ്മൾ വചനം വായിച്ചൊന്നും മനസ്സിലാകത്തില്ല. പയ്യെ സാവധാനത്തിൽ. നമ്മളെ പല പല പ്രസംഗങ്ങളും ഭയങ്കര ഫാസ്റ്റാണ്, പല പ്രസംഗങ്ങളും ഭയങ്കര എന്താണ് സ്പീഡിലുള്ള പ്രസംഗം, ചിലതൊന്നും മനസ്സിലാകും, അവസാനം നോക്കിയാൽ എല്ലാം ഷൂ. നോ, സാവധാനം നമ്മൾ മനസ്സിലാക്കിയെടുക്കണമെല്ലാം. നമ്മുടെ ആത്മാവിൽ കയറണം, നമ്മുടെ സോളിൽ അത് കൊള്ളണം.
നമ്മളെ മൈൻഡിൽ കയറണം, നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കണം. ഓരോ വചനം അങ്ങനെ സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കണം, സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. കാരണം യഹോവ മഹാദൈവമല്ലോ, is A great God. അവന് സകല ദേവന്മാർക്കും മീതെ മഹാരാജാവ് തന്നെ എന്ന് എഴുതിയിരിക്കുന്നത്. ഭൂമിയുടെ അധോ ഭാഗങ്ങളിൽ അവൻ്റെ കൈയാകുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് എഴുതിയിരിക്കുക. അവൻ്റെ നയിക്കുന്ന ഭൂമിയുടെ അധോഭാഗങ്ങൾ അവൻ്റെ കൈയാകുന്നു. അവിടെ അത് അതുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവ് നമ്മൾ പറയുന്നത് is he, അതായത് ഒരു പേഴ്സണാണെന്ന് പറയാൻ കാരണം അതാ. ദൈവം ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു പേഴ്സൺ, ഒരു ഇറ്റല്ല. പലപ്പോഴും എല്ലാവരും ഇറ്റിറ്റെന്നാണ് പറയുന്നത് പരിശുദ്ധാത്മാ. നോ, പരിശുദ്ധാത്മാവ് ഒരു പേഴ്സൺ തന്നെയാണ്. Thank you. പർവ്വതങ്ങളും ശിഖരങ്ങളും അവനുള്ളവ, സമുദ്രവും അവനുള്ളത്. അവനതിനെ ഉണ്ടാക്കി കരയും അവൻ്റെ കൈകളും മെനഞ്ഞിരിക്കുന്നു. വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കുക, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക. ഓ, അപ്പോൾ നമ്മളെ ദൈവമാകും. നാമോ അവന് മേയ്ക്കുന്ന ജനവും അവൻ്റെ കൈകളിലെ ആളുകളുമായിരുന്നു. കൈകൾ ആട് കൈക്കലെ ആടുകളും ആടുകളും തന്നെ. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മെരീബായിലെ പോലെ മരുഭൂമിയിൽ ഓ ഹാലലുയ ഹൃദയത്തെ കഠിനമാക്കരുത്, മനസ്സാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. എന്ത് നല്ല വചനങ്ങൾ! നിങ്ങൾ സമയം കിട്ടുമ്പോൾ ആ വാക്യങ്ങളൊക്കെ വായിച്ച് ഒരുപാട് ഞാൻ വായിക്കുന്നില്ല. So so eventually so so eventually because of എന്താണ് പറയുന്നത്, പിന്നെ ചരിത്രത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഒത്തിരി സമയം ചരിത്രത്തിലോട്ട് ചരിത്രത്തില്ല. നമുക്കറിയാം, ഈ അനുസരണക്കേടും അവിശ്വസ്തതയും നിമിത്തമാണ് ഇസ്രായേൽ ജനത്തെ ബാബിലോണിലേക്ക് തടവിലാക്കപ്പെട്ടു. അപ്പം അനുസരണക്കേട് പലപ്പോഴും നമ്മൾ ഇരുട്ടിലോട്ട് കൊണ്ടുപോകും. അവിശ്വാസം പലപ്പോഴും നമ്മളെ ബാബിലോണിൽ ബാബിലോണിലോട്ട് മടക്കി കൊണ്ടുപോകും. അതുകൊണ്ട് അവിശ്വാസം ഉണ്ടാകരുത്, ഇരുട്ടുണ്ടാകരുത് ജീവിതത്തിൽ. ഹല്ലേലൂയ. ഇവിടെ പഴയ നിയമത്തിലെ വാക്യമുണ്ടോ ഇങ്ങനെ, ആകയാൽ എൻ്റെ ദാസനായ യാക്കോബെ ഭയപ്പെടേണ്ട, ഇസ്രായേൽ നീ ഭ്രമിക്കരുത്, എന്തെന്നാൽ ഞാൻ നിങ്ങളെ വിദൂര ദേശങ്ങളിൽ നിന്ന് മടക്കി കൊണ്ടുവരും. അപ്പം പ്രത്യാശയോടെ നമ്മൾ കാത്തിരുന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന് കൊടുത്ത വാഗ്ദത്തം പോലെ നിങ്ങളെ മക്കളെ പ്രവാസം കഴിഞ്ഞ് മടക്കി വരുത്തുന്നത് പോലെ ദൈവം മടക്കി കൊണ്ടുവരുന്ന ദൈവമാണ് എപ്പോഴും. റീസ്റ്റോർ ചെയ്യാൻ ദൈവത്തിന് എപ്പോഴും ആഗ്രഹിക്കുക. റീസ്റ്റോർ ചെയ്യാൻ ദൈവം എപ്പോഴും നമ്മൾ റീസ്റ്റോർ ചെയ്യാൻ, നമ്മൾ തകർന്നു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ റീസ്റ്റോർ അത് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. റീസ്റ്റോർ നമുക്ക് എപ്പോഴും റീസ്റ്റോർ തരും.
ഹാലേലൂയ. അതുകൊണ്ടാണ് യിരെമ്യാവ് പറയുന്നത് കർത്താവിൽ വിശ്രമിക്കുക. മുപ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ വായിക്കും, എന്നാൽ കർത്താവിൽ വിശ്രമിക്കുക എന്നതിൻ്റെ അർത്ഥം നീതിയുള്ള ജീവിതത്തിൽ പൂർണ്ണമായും കർത്താവിന് കീഴടങ്ങുക. ഓ, കർത്താവിൽ വിശ്രമിക്കുക, കർത്താവിൽ കീഴടങ്ങുക, സറണ്ടർ ചെയ്യുക, കീഴടങ്ങുക, സറണ്ടർ ചെയ്യുക. നമ്മൾ ഈ പോലീസൊക്കെ കള്ളന്മാരെ പിടിക്കുമ്പോഴേ പിന്നെ അവർ ഓടത്തില്ല, ഇങ്ങനെ എന്താ അവർ സറണ്ടർ ചെയ്ത് കൊടുക്കും. അതുപോലെ കർത്താവിൽ സറണ്ടർ ചെയ്യുക, പരിശുദ്ധാത്മാവിൽ സറണ്ടർ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ പറയണം, പരിശുദ്ധാത്മാ എൻ്റെ മനസ്സ്, എൻ്റെ ചിന്തകൾ സറണ്ടർ ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് കൺട്രോൾ ചെയ്യണം ചിന്തകൾ, മനസ്സ്. എൻ്റെ ബോഡി പരിശുദ്ധാത്മാവിൽ സറണ്ടർ ചെയ്യുന്നു, പരിശുദ്ധാത്മാവ് എൻ്റെ ബോഡിയെ കൺട്രോൾ ചെയ്യണം. എൻ്റെ ഫ്ലഷ് കില്ല് ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ ഫ്ലഷിനെ നിയന്ത്രിക്കണം. കർത്താവ് എൻ്റെ പാതകൾ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കണം. അങ്ങനെ നമ്മൾ പരിശുദ്ധാത്മാവിനെല്ലാം സറണ്ടർ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഫലം എന്താ നമുക്ക് ലഭിക്കാൻ അറിയാം? യിരെമ്യാവ് പറയുന്നത് ആത്മവിശ്വാസവും ശാന്തതയും ഇരിക്കുമെന്നാണ് പറയുന്നത്. ആത്മവിശ്വാസവും ശാന്തതയും. എനിക്കൊന്ന് യെശയ്യാപ്രവചനം മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴ് നിങ്ങൾ വായിച്ചാൽ കാണാൻ പറ്റും. നമ്മൾ സറണ്ടർ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന എന്താണ്? ആത്മവിശ്വാസം ലഭിക്കും. രണ്ട്, ഭയങ്കര ശാന്തത ലഭിക്കും. ശാന്തത. രാവിലെ എഴുന്നേറ്റ് ഓടി വന്നു പറഞ്ഞാൽ വാട്സപ്പ് തുറക്കരുത് പ്ലീസ്. നിങ്ങൾക്ക് ശാന്തത ലഭിക്കത്തില്ല, നിങ്ങൾക്ക് മുഴുവൻ ഹെഡേക്ക് ആയിരിക്കും അത്. നിങ്ങൾ ഓടിപ്പോയി നിങ്ങൾ ടി വി ഓപ്പൺ ചെയ്യരുത്, പത്രം വായിക്കരുത്. നിങ്ങൾ ബെഡിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആ മുറിക്കകത്ത് നിങ്ങൾ വെളിയിലോട്ട് പോകാതെ ചെയറിലിരുന്ന് അല്പസമയം ദൈവസന്നിധിയിൽ ഇരിക്കണം. നിങ്ങൾ സമർപ്പിച്ചു കൊടുത്തിട്ട് അല്പസമയം ദൈവത്തിനൊക്കെ ഒന്ന് ധ്യാനിച്ച് ഒരു പാട്ടൊക്കെ പാടി പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അതായത് ഇന്ന് ഞാൻ വെളുപ്പിന് രണ്ട് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ദൈവം എഴുന്നേൽപ്പിച്ചു. എനിക്കൊന്ന് ഒരു മണിക്കൂറോളം ഇരുന്ന് സ്പെൻഡ് ചെയ്തു. വീണ്ടും ഞാൻ കടന്നിറങ്ങി ഒരുപാട് ദർശനങ്ങൾ സ്വപ്നത്തിലൂടെ ദൈവനോട് സംസാരിച്ചു, ദർശനത്തിലൂടെ സംസാരിച്ചു, സ്ലേയിങ് മിനിസ്ട്രി ദൈവനെ കൊണ്ടുപോയി, ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ടു. പിന്നെ രാവിലെ ഞാൻ വീണ്ടും എഴുന്നേറ്റു, കുറച്ച് നേരം വർഷിപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് ബൈബിൾ വായിക്കാൻ ഇരുന്നപ്പോഴത്തേക്ക് ഓർത്തു നിങ്ങൾക്ക് ചെറിയൊരു മെസ്സേജ് തന്നേക്കാമെന്ന് ഓർത്തു. ഹാലലി. അങ്ങനെ ഒരു മെസ്സേജ് എന്തായാലും ധ്യാനിക്കും പരിശുദ്ധാത്മാവ്. ഇതും എനിക്കൊരു എനിക്കൊരു ധ്യാനമാണ്. ഹാലലിയ. അപ്പം വിശ്വാസികളെന്ന നിലയിൽ നമുക്ക് ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾ അടിക്കും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ആ കൊടുങ്കാറ്റുകളെ പ്രശ്നങ്ങളൊക്കെ നമുക്കെങ്ങനെ പ്രതികരിക്കാൻ പറ്റും, എങ്ങനെ അതിൽ നിന്ന് സഹായം ലഭിക്കാൻ പറ്റും? അപ്പം അതിൻ്റെ അകത്ത് തേടി നമ്മൾ ഭ്രാന്തമായി അല്ലെങ്കിൽ വിഭ്രാന്തിയോട് ഓടിയിട്ട് കാര്യമില്ല. പ്രശ്നങ്ങളിൽ നമുക്ക് ഓടാൻ പറ്റത്തില്ല, പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ആ പ്രശ്നങ്ങൾ നമ്മളെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മൾ ചില സമയത്ത് ദേഷ്യമായിട്ട് പ്രതികരിക്കാം, ഭ്രാന്തമായി പ്രതികരിക്കാം. പക്ഷേ എന്നാൽ കർത്താവിൽ നമ്മൾ അത് ആശ്രയിച്ച് ചെയ്യാമെങ്കിൽ അതൊരു വിശ്രമമായിട്ട് ചെയ്യാൻ പറ്റും. വലിയ കടഭാരമുണ്ടെങ്കിലും കർത്താവിൽ ആശ്രയിച്ച് ചെയ്യണം.
ബിസിനസ് തകർന്ന് നടക്കുവാണെങ്കിൽ കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് നോക്കിയേ, ദൈവം അത് ബിൽഡ് ചെയ്ത് തരും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അവരെ കൊണ്ട് ബഹളം വെച്ചിട്ടോ അല്ലെങ്കിൽ അവർ അവരിപ്പം എന്തെല്ലാം അഡിക്ഷൻസിനാണെങ്കിലും ഓരോ ബഹളം വെച്ചിട്ട് കാര്യമില്ല. കർത്താവിൽ ആശ്രയിച്ച് അവരോട് സംസാരിച്ച് നോക്കി, കർത്താവ് അവരെ മടക്കി കൊണ്ടുവരും. അല്ലെ, അവർക്കെല്ലാം നമ്മളെല്ലാം സറണ്ടർ കൊടുക്കണം. ബിസിനസ് സറണ്ടർ കൊടുക്കണം, നമ്മുടെ ജോലി സറണ്ടർ കൊടുക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ സറണ്ടർ കൊടുക്കണം കർത്താവിന്, നമ്മുടെ ഭർത്താവിനെ ഭാര്യയൊക്കെ സറണ്ടർ കൊടുക്കണം. അപ്പോൾ കർത്താവ് ഇതെല്ലാം കർത്താവ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വലിയ വിശ്രാമം, ഭാരം മുഴുവൻ പോവും, ഭാരം മുഴുവൻ നമ്മുടെ പോവും. അതുകൊണ്ട് കർത്താവിൽ ആശ്രയിക്കാൻ യേശു പറഞ്ഞത്. നിങ്ങൾ പറയാം, കർത്താവ് പറഞ്ഞില്ല, ക്ഷീണി ക്ഷീണിച്ചിരിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ എല്ലാവരും എൻ്റെ അരികെ വരാൻ യേശു പറഞ്ഞത്. എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങൾക്കെന്ത് തരാം? സമാധാനം തരാം, സമാധാനം തരാം, ആശ്വാസം തരാം. ഹാലലുയ. മത്തായി സുവിശേഷം പതിനൊന്നാമത്തെ ഇരുപത്തെട്ട് മുപ്പത് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം. The writer Hebrew also tell us same thing ആണ് എഴുതിയിരിക്കുന്നത്. കർത്താവിൽ വന്നാൽ ആ സമാധാനമുണ്ട്, കർത്താവിൽ വന്നാൽ ഒരു വിശ്രാമമുണ്ട്. ഹാല ഇനി സ്വർഗത്തോടെ എന്നാൽ വിശ്വാസികൾക്ക് അവിടെ ഒരു ഭാവിയുണ്ട് കേട്ടോ, അവിടെ ഒരു വിശ്രമമുണ്ട്, അന്തിമ വിശ്രമമുണ്ട്. ഇവിടെ തന്നെ ആ വിശ്രമത്തിൻ്റെ ആ വിശ്രമം നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മുടെ നിത്യതയിലുള്ള വിശ്രമം നമുക്ക് ഭൂമിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിനാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കർത്താവുമായിട്ട് നടന്നു കഴിഞ്ഞാൽ, ലോകം വേൾഡൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ബിസി ലൈഫ് മാറ്റി വെച്ച് ദൈവമായിട്ട് എങ്ങനെ പോയി കഴിഞ്ഞാൽ നിത്യതയെ കിട്ടുന്ന അതേ അനുഭവം പരിശുദ്ധാത്മാവ് നമുക്കിവിടെ എക്സ്പീരിയൻസ് തരുവാൻ കൃപ തരും. Thank you Jesus. നന്ദി കർത്താവേ, നന്ദി. ഒരു വാക്കുകളെ വായിച്ചിട്ട് നിർത്തട്ടെ. ഫിലിപ്പിയ ലേഖനം നാലിൻ്റെ ആറ് മുതൽ എഴുതി വെച്ച് വായിച്ച് നമുക്ക് വായിച്ച് കാണില്ല. Right here now then we quiet surrender ourselves to the Lord, we can see him says Isaiah did high and lifted up. അവിടെയും സറണ്ടർ എന്നിരിക്കുന്നു. ഇവിടെയും ഇപ്പോഴും നമുക്ക് നമ്മെ തന്നെ ശാന്തരാക്കാൻ ഇരിക്കും, നിശ്ചയമായിരിക്കാം, നിശ്ചലമായിരിക്കാം. കർത്താവിന് നമ്മെ തന്നെ സമർപ്പിക്കാം. യെശയ്യാവ് ചെയ്തതുപോലെ നമുക്ക് അവനെ കാണാൻ കഴിയുമെന്നാണ് അവിടെ മനസ്സിലാക്കുന്നത്. ആറിൻ്റെ ഒന്ന് നോക്കിയാൽ ഇവിടെ എല്ലാം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, സമർപ്പിച്ചു കൊടുത്താൽ, താഴ്ത്തിയാൽ, സമാധാനത്തോടെ കാത്തിരുന്നാൽ സ്വസ്ഥത തരികയും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം മനസ്സിലാക്കുവാനും കർത്താവിൽ വിശ്രമിക്കുവാനും പറ്റും. റെസ്റ്റ് ഇൻ ജീസസ് പ്രസൻസ്, അതാണ് നമ്മുടെ subject, rest in Jesus presence. So അതിൻ്റെ അർത്ഥം ഇതാണ്, to be at peace, to be still, to be quiet, calm. So in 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 place of rest in the Lord, some Bible translation ഒക്കെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. സോ നമുക്ക് പരിശുദ്ധാത്മാവിൽ അവരങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും പരിശുദ്ധാത്മാവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരത് rest in peace. Oh thank you Jesus. Rest in In the Lord. Thank you Jesus. കർത്താവെ നന്ദി, ഒരു ദിവസം ദാനമായി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സമാധാനം അങ്ങ് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്നവരെല്ലാം അല്പസമയം ഒന്ന് എല്ലാം ഒന്ന് ഷട്ട് ഡൗൺ ചെയ്തിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂർ കർത്താവിന് വേണ്ടി ഒന്ന് ചെലവഴിക്കുവാൻ, അവരവരുടെ മുറിക്കകത്ത് കയറിയിരുന്ന് സ്വസ്ഥതയോടെ സ്വസ്ഥതയോടെ അല്പസമയം കാം ക്വയറ്റോടുകൂടി ബഹളം വെക്കാതെ വചനം ധ്യാനിക്കുവാനും പരിശുദ്ധാത്മാവോട് സംസാരിക്കുവാനും പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ വിശ്രമം വിശ്രാമം, യേശുവിൻ്റെ സമാധാനം അവരോട് വരട്ടെ കർത്താവെ. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എല്ലാ മൈൻഡും ക്ലിയർ ആകട്ടെ, എല്ലാ ടെൻഷനും സ്ട്രെസ്സുകളെല്ലാം മാറട്ടെ. മൊബൈലൊക്കെ സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെക്കട്ടെ കർത്താവ്. യേശു ഒരു പ്രവൃത്തി എന്ന പോൽക്കാലം വെളിപ്പെടുന്നതിനായി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. Hallelujah.